ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാധിക പൂജാമുറിയിലെത്തി ഭഗവാനോട് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നു. എന്തിനാ ഈശ്വര എനിക്ക് ഇങ്ങനെ ഒരു വിധി തന്നത്? ഞാൻ ചെയ്യുന്നത് തെറ്റല്ലേ? അച്ഛനോടും അമ്മയോടും ആ സത്യം ഞാൻ മറച്ചു വെച്ചിരിക്കുകയല്ലേ? അവർ പോലും അറിയാതെ അവരുടെ മകളുടെ ചിത കത്തിച്ച്
ഇന്ന് അവൾ ഒരു പിടി ചാരമായി മാറിയിരിക്കുന്നു. എൻ്റെ പ്രിയങ്കയ്ക്ക് വേണ്ടി ഞാൻ ചെയ്ത ഈ ഒരു കാര്യം അത് വലിയൊരു പാപമാണോ ദൈവമേ? എൻ്റെ അച്ഛൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയാണ്. അത് എന്ത് സാഹചര്യമാണെങ്കിൽ പോലും ഞാൻ അവരോട് ചെയ്യുന്നത് ക്രൂരതയല്ലേ എൻ്റെ ഭഗവാനെ എന്നെല്ലാം കണ്ണീരോടെ രാധിക ഭഗവാനോട് ചോദ്യങ്ങൾ ചോദിച്ച് സങ്കടപ്പെടുന്നു. രാധിക വിഷമിച്ച് കരയുന്ന കാഴ്ച കണ്ട് അവിടേക്ക് യശോദയെത്തി. മോളെ, മോളെന്തിനാ ഭഗവാന് മുന്നിൽ നിന്നിങ്ങനെ സങ്കടപ്പെടുന്നത്? ഒന്നുമില്ലമ്മേ എന്ന് രാധിക പറയുമ്പോൾ, അമ്മേ അത് പിന്നെ എന്ന് പറയുമ്പോൾ യശോദ പറഞ്ഞു, മോളെ നീ പ്രിയങ്ക മോളുടെ കാര്യം ഓർത്ത് വിഷമിക്കുകയാണല്ലേ, എനിക്കറിയാം. മോളെ നിന്റെ സ്വഭാവമൊക്കെ അങ്ങ് മാറിയല്ലോ. മുൻപ് അച്ഛന് ഭക്ഷണം കൊടുക്കാനായിട്ട് മോളല്ലേ മുന്നിൽ നിൽക്കാറുണ്ടായിരുന്നത്. ഇന്നെന്നിട്ടെന്താ അച്ഛന് ഭക്ഷണം കൊടുക്കാനായിട്ട് മോള് വരാതിരുന്നേ? മോള് വന്നേ, നമുക്ക് പോയി ഭക്ഷണം കഴിച്ചാലോ, അമ്മ വിളമ്പിത്തരാം എന്ന് പറഞ്ഞിട്ടും രാധിക പറഞ്ഞു, എനിക്ക് വേണ്ടമ്മേ, എനിക്ക് വിശക്കുന്നില്ല. അപ്പോഴേക്കും യശോദ ചോദിച്ചു, മോളെ നിന്റെ മനസ്സിൽ എന്തെങ്കിലും ആശങ്ക അലട്ടുന്നുണ്ടോ? എന്തുണ്ടേലും മോൾ അമ്മയോടല്ലേ പറയാറുള്ളത്, എന്നിട്ടും ഇന്നെന്താ മോളൊന്നും പറയാത്തത്? എന്താണെങ്കിലും അമ്മയോട് പറ, എൻ്റെ മോളുടെ മനസ്സിൽ എന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ രാധിക ഇല്ല എന്ന് തലകുലുക്കി. എന്നിട്ട് അമ്മേ അവള് എന്ന് പറഞ്ഞപ്പോൾ യശോദ പറഞ്ഞു, എനിക്കറിയാം അവളെ ഇങ്ങനെയൊക്കെ ചെയ്തത് മോൾക്ക് വല്ലാത്ത വിഷമമുണ്ട് അല്ലേ? എന്തായാലും മോളെയും വരുണിനെയും ഒന്നിപ്പിക്കാമെന്നുള്ള അച്ഛൻ്റെ തീരുമാനത്തോട് അവൾ എതിർക്കുമോ എന്നൊരാശങ്ക മോളുടെ മനസ്സിലുണ്ടല്ലേ? ഒന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട കേട്ടോ. അവളെ നമ്മൾ ഈശ്വരനെ ഏൽപ്പിച്ചിരിക്കുകയല്ലേ. ഇനി ഈശ്വരൻ തന്നെ നോക്കട്ടെ അവളുടെ കാര്യങ്ങൾ. ഭഗവാന് അവളെ തിരുത്താൻ കഴിയുമോ എന്ന് നോക്കാം. നമ്മളാലാകുന്ന വിധത്തിൽ നമ്മളെല്ലാവരും ശ്രമിച്ചു, പക്ഷേ എന്നിട്ടും അവളെ തിരുത്താൻ ആർക്കും കഴിഞ്ഞില്ല. ഇനി ഭഗവാൻ തന്നെ മുൻകൈ എടുക്കട്ടെ. അവളുടെ ഇത്തരത്തിലുള്ള സ്വഭാവങ്ങളൊക്കെ മാറ്റാൻ ഭഗവാൻ തന്നെ മുൻകൈ എടുക്കട്ടെ എന്ന് യശോദ രാധികയോട് അറിയിച്ചു. ഇനി മോൾ വേണേ കുറച്ചു നേരം പോയി കിടന്നോ, അമ്മ പിന്നെ വിളിച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ ശരിയമ്മേ എന്ന് പറഞ്ഞ് രാധിക കിടക്കാനായി പോകുമ്പോൾ യശോദ വിഷമത്തോടെ ഭഗവാനോട് പ്രാർത്ഥിച്ചു, എൻ്റെ ഭഗവാനെ, എൻ്റെ രാധിക മോളുടെ മനസ്സിൻ്റെ ആശങ്ക മാറ്റി കൊടുക്കണേ, അവൾക്ക് സമാധാനം കൊടുക്കണേ, എൻ്റെ മോളുടെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ട്, ആ സങ്കടം മാറ്റി കൊടുക്കണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് യശോദ നിൽക്കുമ്പോൾ റൂമിലേക്ക് എത്തിയ രാധിക ആ ബെഡിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. തൻ്റെ മനസ്സിലെ സങ്കടങ്ങൾ ആരോട് പറയുമെന്ന ആശങ്കയോടെ ആ ബെഡിൽ കിടന്ന് കരയുകയാണ് രാധിക. അതിനുശേഷം കണിമംഗലത്ത് ഇങ്ങനൊരു അപകടം നടന്നതിൻ്റെ സന്തോഷം പങ്കുവെക്കുകയായിരുന്നു ചന്ദ്രശേഖരും ഗൗതമും ചേർന്ന്. രണ്ടുപേരും അവരാഗ്രഹിച്ച അവർ പ്രതീക്ഷിച്ച കാര്യങ്ങൾ നടന്നതിൻ്റെ സന്തോഷമായിരുന്നു അവരുടെ മനസ്സിൽ. ഉടനെ തന്നെ ഗൗതം തൻ്റെ മൊബൈലിൽ നിന്ന് സിം ഊരിയിട്ട് ഒരു ഫോൺ കോൾ ചെയ്യുന്നതിന് വേണ്ടി മാത്രമായി എടുത്ത ആ സിമ്മ് ആ ഫോണിലേക്ക് വെക്കുന്നു. എന്നിട്ട് ചന്ദ്രശേഖരനെ നോക്കി. ഉടനെ ചന്ദ്രശേഖർ പറഞ്ഞു, ഒരു പാളിച്ച പോലും സംഭവിക്കരുത്, കൃത്യമായി തന്നെ വേണം കാര്യങ്ങൾ നീക്കാൻ എന്നറിയിച്ചു. ശരിയെന്ന് പറഞ്ഞ് വേഗം ഗൗതം ആ CI മോഹന്റെ ഫോണിലേക്ക് വിളിക്കണം. ഗൗതമിന്റെ കോള് വന്നതും CI വേഗം അറ്റൻഡ് ചെയ്തതോടെ ഗൗതം പറഞ്ഞു, അതെ, ഞാൻ ജഗന്നാഥ കുറുപ്പാണ്, എന്നെ നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചപ്പോൾ CI പറഞ്ഞു, പിന്നെ സാറിന്റെ വാർത്തകൾ ഞാൻ എപ്പോഴും കേൾക്കാറുണ്ടല്ലോ, രാഷ്ട്രീയക്കാരുമായിട്ടും മറ്റുമൊക്കെ സാർ ഓരോരോ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നത് അത് നിത്യവും വലിയ വാർത്തയല്ലേ എന്ന് വരുണിന്റെ ഗൗതമിന്റെ ശബ്ദം കേട്ടുകൊണ്ട് CI അറിയിച്ചു. CI പറഞ്ഞത് കേട്ട് ഗൗതം പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, പക്ഷേ ഞാനിപ്പോൾ വിളിച്ചത് CIയോട് മറ്റൊരു കാര്യം ചോദിക്കാനാണ്. നമ്മുടെ ഈ പ്രദേശത്ത് എനിക്ക് വേണ്ടപ്പെട്ടൊരു കാര്യം സംഭവിച്ചിട്ടുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് എനിക്കൊന്ന് അറിയണം. അത് കേട്ടതും CI ചോദിച്ചു, എന്തിൻ്റെ ഡീറ്റെയിൽസാണ് സാറിന് അറിയേണ്ടത്? അപ്പോഴാണ് ഗൗതം പറഞ്ഞത്, അതെ, ഇവിടെ കണിമംഗലത്ത് പരമേശ്വരൻ്റെ ഒരു മകളുണ്ടായിരുന്നല്ലോ പ്രിയങ്ക, ആ പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ടാണ് എനിക്കറിയേണ്ടത്. അതിൻ്റെ അന്വേഷണം എവിടെ വരെയായി? അത് കേട്ടതും CI പറഞ്ഞു, അതിൻ്റെ ആ പെൺകുട്ടിയുടെ ബന്ധുക്കൾ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ അവരുടെ റിലേറ്റീവ്സിൻ്റെ ആവശ്യപ്രകാരം
പിന്നെ അക്കാര്യം പുറത്ത് കാട്ടിയില്ല എന്ന് മാത്രം. അത് കേട്ടതോടെ വീണ്ടും സിഐയുടെ ദേഷ്യത്തോടെ ഗൗതം പറഞ്ഞു,
അതെ, എനിക്കറിയേണ്ടത് ആ പെൺകുട്ടിയുടെ ഇത്തരത്തിലുള്ള മരണത്തിന് ഉത്തരവാദികളായവരെയാണ്. എത്രയും വേഗം അവരെ കണ്ടെത്തിയിരിക്കണം. അറിയാമല്ലോ എൻ്റെ സ്വഭാവം, അവരുടെ മുന്നിൽ നാണം കെടാനായി നിൽക്കരുത്. വേഗം തന്നെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ ചെയ്തിരിക്കണം. എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞതുപോലെ ആ കേസന്വേഷണം ആരംഭിച്ചിരിക്കണം. മനസ്സിലായോ എന്ന് ചോദിച്ചപ്പോൾ CI പറഞ്ഞു, മനസ്സിലായി സർ, ഞാൻ നാളെ തന്നെ കണിമംഗലത്തേക്ക് പോയിക്കോളാം. ആ പെൺകുട്ടിയുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നറിഞ്ഞു, അതുകൊണ്ട് നാളെ അവിടെ നിന്ന് തന്നെ അന്വേഷണം ആരംഭിച്ചോളാം സാർ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഗൗതം പറഞ്ഞു, അതെ, ഇനി എന്നെ ഈ ഫോണിലേക്ക് വിളിക്കണ്ട, നിങ്ങൾ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു എന്ന് ബോധ്യപ്പെട്ട് കഴിയുമ്പോൾ ഞാൻ തന്നെ വിളിച്ചോളാം, ഗൗതം CI അറിയിച്ചു. എന്നിട്ട് CIയോട് ഗൗതം പറഞ്ഞു,
അതെ, ഒരു കാര്യം, എത്രയും വേഗം തന്നെ ഇതിന്റെ യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്തിയിരിക്കണം.
ഇല്ല എങ്കിൽ അറിയാമല്ലോ, താൻ ഇതിന്റെ പിന്നാലെ അന്വേഷണമായിട്ട് ഇറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞാനൊരു അന്വേഷണത്തിനായിട്ട് ഞാൻ തന്നെ ഒഫീഷ്യലായിട്ട് മുന്നിട്ടിറങ്ങും. പിന്നെ വരാൻ പോകുന്നത് ഇവിടുത്തെ സാധാ MP മാരുടെ അടുത്തോ അല്ലെങ്കിൽ ഈ നാട്ടിലുള്ള ഏതെങ്കിലും ജനപ്രതിനിധികളെയും വിളിച്ചുകൊണ്ടായിരിക്കില്ല. നേരെ ഞാൻ പോകുന്നത് ഈ പറ്റീഷനുമായിട്ട് PM-ന്റെ നേരെ മുന്നിൽ തന്നെയായിരിക്കും ഞാൻ ഇതിനെതിരെ ശബ്ദമുയർത്തുന്നത്. അങ്ങനെ ഒരവസ്ഥ വരാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോ, സർ ഞാൻ ഇതിനു വേണ്ട എല്ലാ നടപടികളും എടുത്തോളാം, ദയവേത് സാർ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത് എന്ന് CI ഉടൻ തന്നെ ഗൗതമിനോട് അപേക്ഷിച്ചു. എന്നാ ശരി, ഞാൻ ഫോൺ വെക്കുന്നു എന്ന് പറഞ്ഞ് ഗൗതം ഫോൺ വെച്ചതിന് ശേഷം ചന്ദ്രശേഖർ പറഞ്ഞു, എടാ മോനെ, നീ ആ ജനാർദ്ദനക്കുറുപ്പല്ല എന്ന് നിന്റെ ശബ്ദം കേട്ടാൽ ആരും കരുതില്ല. അല്ല, CI എന്താ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ CI ഉടനെ തന്നെ ഇതിന്റെ പേരിൽ വേണ്ട ആക്ഷൻ എടുത്തോളാമെന്നാണ് തന്നോട് പറഞ്ഞിരിക്കുന്നതെന്ന് ഗൗതം അറിയിച്ചു. എന്തായാലും ഉടനെ തന്നെ നീ ആ സിമ്മങ്ങ് ഊരി കളഞ്ഞേക്ക്. ഇനി ആ സിമ്മിന്റെ പിന്നാലെ പോലീസ് അന്വേഷിച്ചു വരണ്ട. നാളെ തന്നെ കണിമംഗലത്തെത്തി അന്വേഷണം ആരംഭിക്കുമെന്നല്ലേ CI പറഞ്ഞത് എന്ന് ചോദിച്ച ചന്ദ്രശേഖരനോട് ഗൗതം പറഞ്ഞു, അതെ അച്ഛാ, നാളെ തന്നെ അയാൾ വരാമെന്നാണ് പറഞ്ഞത്. ഇനി ഇക്കാര്യത്തിൽ അമാന്തം കാണിക്കില്ല. അതുകൊണ്ട് ഉടനെ തന്നെ അന്വേഷണം ആരംഭിച്ചോളും. അതാടാ ഞാനും ആഗ്രഹിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ അന്വേഷണം തുടങ്ങി അത് വരുണിന്റെ പ്രിയപ്പെട്ട ചേട്ടനായ സൂര്യയുടെയും തലയിലേക്ക് ആ കുറ്റകൃത്യം കൊണ്ടുചെന്നെത്തിക്കണം. അതാണ് നമ്മുടെ ലക്ഷ്യം. അത് മാത്രമാണ് നമ്മളിനി ചെയ്യേണ്ടതും. എത്രയും വേഗം തന്നെ ഇതിനൊരു തീർപ്പുണ്ടാവുകയും ചെയ്യും. ഉടനെ തന്നെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ട് അവരുടെ രണ്ടുപേരുടെയും കയ്യിൽ വിലങ്ങ് വീഴുന്ന കാഴ്ച. അതോടൊപ്പം രാധികയും അകത്തു പോകും. പിന്നെ നമ്മുടെ രാജ്യമാണ്, നമ്മുടെ ഉള്ളം കൈയിലായിരിക്കും കണിമംഗലം തറവാടെന്ന് പറഞ്ഞ് അച്ഛനും മകനും സന്തോഷിച്ചു. അപ്പോഴാണ് പൂജാമുറിയിൽ നിന്ന് റൂമിലേക്ക് എത്തി അവിടെ ബെഡിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞ രാധികയുടെ മനസ്സ് പ്രിയങ്കയെക്കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരുന്നത്. പ്രിയങ്ക അന്ന് തന്നെ വിളിച്ച് മാപ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെ രാധിക ഓർമ്മിച്ചു. തന്റെ ബെഡിനടിയിൽ വെച്ചിരിക്കുന്ന ആ ബാഗിനുള്ളിൽ തന്റെ അനുജത്തിയുടെ ചിതാഭസ്മം അത് വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഓർത്തുകൊണ്ട് വേഗം തന്നെ ആ ബാഗ് കയ്യിലെടുത്തു. എന്നിട്ട് അതിൽ നിന്ന് ആ കുഞ്ഞു കുടം കയ്യിലെടുത്തു. ആ ചിതാഭസ്മം അടങ്ങിയ ആ കുടം നെഞ്ചോട് ചേർത്ത് പിടിച്ച് രാധിക അന്ന് പ്രിയങ്ക തന്നോട് സംസാരിച്ച കാര്യങ്ങളൊക്കെ ഓർമ്മിക്കുന്നു. ചെറുപ്പത്തിൽ താമരക്കുളത്തിൽ നിന്ന് താമരപ്പൂ പറിച്ചപ്പോ അത് മുഴുവൻ തനിക്ക് വേണമെന്ന് പറഞ്ഞ് പ്രിയങ്ക വാശി പിടിച്ചതും, ചേച്ചിക്ക് എന്ത് കിട്ടിയാലും എനിക്ക് തരില്ലേ, എന്നെ ഒത്തിരി ഇഷ്ടമല്ലേ ചേച്ചിക്ക് എന്നൊക്കെ അവര് രണ്ടുപേരും കുട്ടികളായിരുന്നപ്പോൾ പരസ്പരം ചോദിച്ചത്. പ്രിയങ്കയോട് പ്രിയങ്ക രാധികയ്ക്ക് എന്ത് കിട്ടിയാലും അത് സ്വന്തമാക്കാനായി പ്രിയങ്ക ശ്രമം നടത്തിയിട്ടുള്ളതെല്ലാം രാധിക ഓർമ്മിച്ചു. അതിനുശേഷം രാധികയെ കൊല്ലാനായി ശ്രമിച്ചതിന്റെ പേരിൽ എല്ലാവരും പ്രിയങ്കയെ തള്ളി പറഞ്ഞപ്പോൾ അവസാനം പ്രിയങ്ക രാധികയോട് മാപ്പ് ചോദിച്ച് പൂജാമുറിയിൽ നിന്ന് പൊട്ടിക്കരഞ്ഞ രാധികയ്ക്കരികിലേക്ക് എത്തി. പ്രിയങ്ക സങ്കടത്തോടെ തന്നോട് ക്ഷമിക്കണമെന്നും
തനിക്ക് തെറ്റുപറ്റിപ്പോയെന്നും തന്നെ സ്നേഹിക്കുന്നവരെയൊന്നും തനിക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോയെന്നും ഇനി താനൊരു പ്രശ്നം ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞ് അന്ന് തന്നെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞ ആ കുഞ്ഞനുജത്തിയെക്കുറിച്ച് രാധിക ഓർമ്മിച്ചു പോന്നു. അതെല്ലാം ഓർത്ത് സങ്കടത്തോടെ പ്രിയങ്കയുടെ ആ ചിതാഭസ്മം തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് സങ്കടപ്പെട്ടുകൊണ്ട് രാധികയിരുന്നു. രാധികയുടെ മനസ്സ് നിറയെ പ്രിയങ്കയെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രം വീണ്ടും വീണ്ടും കടന്നു വന്നുകൊണ്ടിരുന്നു. അവസാനം രാധിക അതിൽ മുഴുകി ആകെ വേദനയോടെ ഇരിക്കുമ്പോഴാണ് ഫോൺ എടുത്ത് വരുണിനെ വിളിക്കാമെന്ന് രാധിക തീരുമാനിച്ചത്. സഹിക്കാനാകാത്തത് കൊണ്ട് രാധിക വേഗം തന്നെ തൻ്റെ ഫോൺ എടുത്ത് വരുണിനെ വിളിച്ചു. വരുൺ അപ്പോഴേക്കും രാധികയുടെ കോൾ അറ്റൻഡ് ചെയ്തതും രാധികയോട് വരുൺ ചോദിച്ചു, എടോ താൻ എന്തെങ്കിലും കഴിച്ചോ? ഇല്ല എന്ന് രാധിക മറുപടി നൽകി. ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല, മനസ്സ് നിറയെ അവൾ മാത്രമാ, അവളെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമാ എൻ്റെ മനസ്സിലുള്ളത്. ഇങ്ങനെ ഒരവസ്ഥ, അവൾ എന്നെ കൊല്ലണമെന്ന് പറഞ്ഞ് നടക്കുകയായിരുന്നു. എന്നിട്ട് അവൾക്ക് ഇങ്ങനൊരു അവസ്ഥയുണ്ടായത് അതെനിക്കൊട്ടും സഹിക്കാൻ കഴിയുന്നില്ല വരുൺ എന്ന് പറഞ്ഞപ്പോ വരുൺ പറഞ്ഞു, എടോ ഞാനും അതേ അവസ്ഥയിൽ തന്നെയാണ്. അവളെ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വെറുത്തിട്ടുള്ളത് ഞാൻ മാത്രമായിരിക്കും. പക്ഷേ ഇങ്ങനെയൊരു മരണം അവൾക്കുണ്ടാകണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല, ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചതുമല്ല എന്ന് വരുണും രാധികയോട് അറിയിച്ചു. എല്ലാം കേട്ട് രാധിക ആകെ വിഷമത്തോടിരിക്കുമ്പോൾ വരുൺ പറഞ്ഞു, എടോ താൻ ഫുഡൊന്നും കഴിക്കാതിരിക്കരുത്, താൻ എഴുന്നേറ്റ് ഫുഡൊന്ന് കഴിക്കേ, എന്നിട്ട് സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങ്. പിന്നെ ഇക്കാര്യം ഒരു കാരണവശാലും മുത്തശ്ശിയോ അമ്മയോ ആരും അറിയാൻ പാടില്ല. അച്ഛൻ്റെ കാതിലെത്തിയാൽ അറിയാവല്ലോ അച്ഛൻ്റെ ആരോഗ്യസ്ഥിതി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് വരുൺ രാധികയോട് പറയുമ്പോൾ രാധിക ചോദിച്ചു, വരുൺ നമ്മൾ ചെയ്തത് തെറ്റല്ലേ? അച്ഛനോടും അമ്മയോടും ആ സത്യം മറച്ചു വെച്ചത് തെറ്റല്ലേ? പ്രിയങ്കയുടെ മരണവാർത്ത സ്വന്തം മകളുടെ മരണത്തെക്കുറിച്ചൊന്നും അറിയാതെ ആ പാവങ്ങൾ റൂമിൽ പോയി കിടക്കുകയാണ് എന്ന് രാധിക സങ്കടത്തോടെ വരുണിനോട് പറയുമ്പോൾ തൽക്കാലം നമുക്കിതെല്ലാം മറച്ചു വെച്ചേ പറ്റൂ. പിന്നെ അച്ഛൻ്റെ ആരോഗ്യസ്ഥിതിയൊക്കെ ഒന്ന് മെച്ചപ്പെട്ട് കഴിയുമ്പോൾ നമുക്ക് ചെറിയച്ഛനെയും കൂട്ടി ഏട്ടൻ്റെ ഒപ്പം ഏട്ടൻ്റെയും ചെറിയച്ഛൻ്റെയും സാന്നിധ്യത്തോടെ നമുക്ക് അവരുടെ സഹായത്തോടെ കാര്യങ്ങൾ അച്ഛനെയും മറ്റുള്ളവരെയും പറഞ്ഞ് മനസ്സിലാക്കാം, അതാണ് നല്ലത് എന്ന് പറഞ്ഞപ്പോൾ രാധിക ചോദിച്ചു, വരുൺ അപ്പോ പോലീസുകാരോ? അവർക്ക് സത്യം അറിയാവല്ലോ, അവരെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാലോ? ആ ചോദ്യം കേട്ടപ്പോ വരുൺ പറഞ്ഞു, എടോ പോലീസുകാരോട് നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അച്ഛൻ്റെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്തിട്ടല്ലേ നമ്മൾ ഇക്കാര്യം മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വെച്ച് വേഗം അത് ബോഡി സംസ്കരിക്കാൻ തയ്യാറായത്. അതുകൊണ്ട് തന്നെ തൽക്കാലം താൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ഇക്കാര്യം നമുക്ക് പോലീസിന്റെ സഹായവും നമുക്കൊപ്പമുണ്ട്. പോലീസ് ഒരു കാരണവശാലും ഈ നമ്മൾ ചിന്തിക്കുന്നതിന് വിരുദ്ധമായിട്ട് ഒരിക്കലും പ്രവർത്തിക്കില്ല. താനൊരു കാര്യം ചെയ്യ്, താൻ സമാധാനത്തോടെ പോയി ഭക്ഷണം എന്തെങ്കിലും കഴിച്ച് ഒന്ന് മയങ്ങ്. ഒന്നുറങ്ങിക്കഴിയുമ്പോൾ തൻ്റെ ഈ മനസ്സിന്റെ ആദിയും ടെൻഷനും ഒക്കെ ഒന്ന് മാറും എന്ന് വരുൺ രാധികയെ ഉപദേശിച്ചു.
രാധിക ശരി വരുൺ ഫോൺ വെച്ചോ എന്ന് പറഞ്ഞ് വരുണിനോട് ഫോൺ വെച്ചോളാനായി പറയുന്നു. ഫോൺ വെച്ചതിന് ശേഷവും രാധികയുടെ മനസ്സ് നിറയെ പ്രിയങ്ക മാത്രമായിരുന്നു. പിറ്റേന്ന് രാവിലെ ദേവനാരായണൻ യശോദയോട് പറഞ്ഞു, ഇന്നലെ വൈകിട്ട് ശരിക്കൊന്നും ഉറങ്ങാൻ കഴിഞ്ഞില്ല. മനസ്സിൽ മുഴുവൻ എന്തൊക്കെയോ അവ്യക്തമായ ചിത്രങ്ങൾ കടന്നു പോവുകയായിരുന്നു. എന്തൊക്കെയോ ഒരു വല്ലാത്തൊരു അസ്വസ്ഥതയായിരുന്നു ഇന്നലെ മുഴുവൻ. ആരൊക്കെയോ നമ്മളെ വിളിക്കുന്നത് പോലെ എന്നൊക്കെ ദേവനാരായണൻ വിഷമത്തോടെ യശോദയോട് പറയുമ്പോൾ അത് കേട്ട യശോദയും പറഞ്ഞു, അതേ ദേവേട്ട, എനിക്കും അതേപോലെ തന്നെയായിരുന്നു. ഇന്നലെ രാത്രി ഒന്നുറങ്ങാൻ കഴിഞ്ഞില്ല. എന്തൊക്കെയോ വല്ലാത്തൊരു അസ്വസ്ഥതയായിരുന്നു മനസ്സ് നിറയെ എന്ന് പറഞ്ഞപ്പോൾ ദേവനാരായണൻ പറഞ്ഞു, അതെ, എഴുന്നേറ്റിരുന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ രാധിക മോളെ വരുണിനെയും ഒന്നിപ്പിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. വരുണിന്റെ കൈ പിടിച്ച് രാധിക മോളെ ഏൽപ്പിക്കണം. അത് വല്ലാത്ത ഒരു പ്രതീക്ഷയും ആഗ്രഹവും ഒക്കെയായിരുന്നു. എന്തായാലും അത് സാധിച്ചില്ല. അത് മാത്രമല്ല, പ്രിയങ്ക ക്ഷേത്രത്തിലോ മറ്റോ പോയിരിക്കുകയാണെന്നല്ലേ പറഞ്ഞത്. അവൾ മടങ്ങി വരുന്നതിന് മുൻപേ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കണം. പിന്നെ ഞാൻ എൻ്റെ മോളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. അതാണ് നല്ലത്. ശരിക്കും നമുക്ക് രണ്ടുപേർക്കും കൂടി ഒന്ന് കണിമംഗലം വരെ പോയാലോ? എനിക്ക് യാത്ര ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല. അതുകൊണ്ട് അവിടെ ചെന്ന് പരമേശ്വരൻ സാറിനെയും പത്മിനിയെയും കണ്ട് കാര്യങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. അന്ന് വിവാഹ ദിവസം നടന്ന സംഭവങ്ങൾ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അതിനുശേഷം എല്ലാവരുടെയും സമ്മതത്തോടെ നമ്മുടെ ക്ഷേത്രത്തിൽ വെച്ച് ചെറിയൊരു ചടങ്ങ് താലികെട്ട് നടത്തി രാധിക മോളെ വരുണിന്റെ കയ്യിലേക്ക് ഏൽപ്പിക്കണം. അതാണ് ഇനിയുള്ള ഒരേ ഒരു ആഗ്രഹം. പിന്നെ പ്രിയങ്ക മോളെക്കുറിച്ച് പ്രിയങ്ക മോളോട് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്ന് ദേവനാരായണൻ അറിയിച്ചു. എല്ലാം കേട്ട യശോദ ആകെ വിഷമത്തോടങ്ങ് നിൽക്കുമ്പോൾ ദേവനാരായണൻ പറഞ്ഞു, രാധിക മോൾക്ക് എന്ത് കിട്ടിയാലും അത് തനിക്ക് സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹമായിരുന്നല്ലോ എന്നും പ്രിയങ്ക മോൾക്കുണ്ടായിരുന്നത്. അതാണ് ഇവിടെ സംഭവിച്ചത്. വരുണിന് വേണ്ടി ഏതെല്ലാം രീതിയിൽ അവൾ എങ്ങനെയൊക്കെ രാധിക മോളോട് പോരടിച്ചു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അവളുടെ ഏറ്റവും വലിയ ആഗ്രഹം അവൾക്ക് സിനിമയിൽ അഭിനയിക്കണമെന്നതായിരുന്നല്ലോ. നമ്മളാണല്ലോ അതിന് വിലങ്ങുതടിയായി നിന്നത്. ഇനിയിപ്പം അതൊന്നും വേണ്ട. രാധിക മോളുടെയും വരുണിന്റെയും വിവാഹം കഴിഞ്ഞാൽ അവളുടെ ആ സിനിമയിലെ അഭിനയിക്കണമെന്നുള്ള അവളുടെ മോഹം അത് തന്നെ അവൾ നടപ്പിലാക്കിക്കോട്ടെ. അതിന് ഇനി നമ്മളായിട്ട് എതിർപ്പൊന്നും നിൽക്കണ്ട. അവളുടെ സന്തോഷം അതാണെങ്കിൽ അത് തന്നെ ആവട്ടെ. ഇനി അതിനെ എതിർപ്പൊന്നും നമ്മൾ ആരും കാണിക്കണ്ട എന്ന് ദേവനാരായണൻ പറയുമ്പോൾ യശോദ യഥാർത്ഥത്തിൽ പ്രിയങ്ക ഷൂട്ടിങ്ങിന് പോയിരിക്കുകയാണ് എന്ന ഒരു തെറ്റിദ്ധാരണ എല്ലാവരുടെയും മനസ്സിലുണ്ടാക്കി കൊടുത്തിരുന്നതിനാൽ ദേവനാരായണനിൽ നിന്ന് മനഃപൂർവ്വം രാധികയും മറ്റെല്ലാവരും പറഞ്ഞത് മറച്ചു വെച്ച് പ്രിയങ്ക ക്ഷേത്രത്തിലേക്ക് പോയി എന്നുള്ള വിവരമാണ് ദേവനാരായണനെ ധരിപ്പിച്ചിരിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ പ്രിയങ്ക ഷൂട്ടിങ്ങിന് പോയിരിക്കുകയാണെന്നുള്ള വിവരം ദേവേട്ടനിൽ നിന്ന് മറച്ചു വെച്ചതിനെക്കുറിച്ച് ആ നിമിഷം യശോദ ചിന്തിച്ചു.